ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി pudding ആയാലോ? വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന ഒരു കിഡിലൻ പുഡിങ്ങാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഒട്ടും താമസിപ്പിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ഇവിടെ അതിനായിട്ട് 200 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ റോസ്റ്റ് ചെയ്ത പഫ്ഡ് റൈസ് അഥവാ പൊരി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ഇതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ പുഡിങ്ങിന് ആവശ്യമായ കോൺഫ്ലോർ മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. ടേബിൾ സ്പൂണിന്റെ അളവെന്ന് പറയുന്നത് 15 ml ആണ്. അതിലാണ് നമ്മൾ ഈ 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് നമുക്കൊരു 100 ml പാലൊഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വയ്ക്കാം. രണ്ട് ഘട്ടങ്ങളായാണ് നമ്മളിവിടെ ഈ pudding തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ലെയറിന് ആവശ്യമായ കോൺഫ്ലോർ മിക്സാണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളതും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് 300 ml പാലാണ്. അത് നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇവിടെ പാലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മളൊരു മീഡിയം അളവിൽ മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പഞ്ചസാര കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 1.5 ടേബിൾ സ്പൂൺ എന്നതിന് പകരം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഈ പഞ്ചസാര അലിഞ്ഞു വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര അലിഞ്ഞു തീരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി മാറ്റിവെച്ച കോൺഫ്ലോർ മിക്സ് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലോർ മിക്സ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇത് ചേർത്ത് കൊടുത്താൽ ആദ്യ അവസാനം വരെയും തീ മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലായിരിക്കണം. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത കോൺഫ്ലോർ മിക്സൊക്കെ വെന്ത് പാല് ചെറിയ തോതിലൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ഇതിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി വരുമ്പോഴേക്കും നേരത്തെ തന്നെ പൊടിച്ച് മാറ്റി വെച്ച പഫ്ഡ് റൈസിലേക്ക് ഇതൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന ടൈപ്പിലുള്ള ആ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്കാണ് നമ്മളിത് മാറ്റിയിട്ടുള്ളത്. ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇത്തവണ നമുക്ക് വേണ്ടത് കുറച്ച് പിസ്തയാണ്. ഇവിടെ നമ്മൾ 15 എണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് പകരമായി ബദാമോ കാഷ്നട്ടോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ എടുത്തു വെച്ച പിസ്തയെല്ലാം ഒരു ജാറിലേക്കിട്ട് നല്ലതുപോലെ പൊടിച്ചെടുത്ത് വെച്ചിട്ട് അടുത്തതായി നമുക്കിതിനാവശ്യമായ കോൺഫ്ലോർ മിക്സും കൂടി തയ്യാറാക്കി വയ്ക്കാം. അതിനായിട്ട് നേരത്തെ പറഞ്ഞിരുന്നത് പോലെ 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മൾ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നേരത്തെ ചെയ്തതുപോലെ 100 ml അളവിൽ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് പൊടിച്ച് മാറ്റി വെച്ചതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ അളവിൽ പിസ്ത പൗഡറും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം.
അങ്ങനെ ഇതും കൂടി ഒന്ന് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് പതിവ് പോലെ ഒരു പാനിലേക്ക് 300 ml, ഇതെല്ലാം നേരത്തെ എടുത്തിരുന്ന അതേ സെയിം അളവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു 300 ml പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ശേഷം നേരത്തെ പറഞ്ഞിരുന്നതുപോലെ ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞു വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഈ പഞ്ചസാരയെല്ലാം അലിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ച പിസ്ത പൗഡർ അടങ്ങിയ കോൺഫ്ലവർ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി അങ്ങോട്ട് തീ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോട്ട് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു 5 മിനിറ്റോളമായിട്ടുണ്ട്. നമ്മൾ ഈ ചേർത്ത് കൊടുത്ത കോൺഫ്ലവർ മിക്സൊക്കെ വെന്ത് പാൽ ഏകദേശം ഒന്ന് കുറുകി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂട് ആറാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ നാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ തന്നെ തയ്യാറാക്കി മാറ്റി വെച്ച പൊരിയും വാനില എസൻസും ഒക്കെ ചേർന്ന മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഒരു സ്പൂണോ സ്പാച്ചിലോ ഉപയോഗിച്ച് നേരത്തെ പോലെ തന്നെ നിരത്തി കൊടുക്കുക. എല്ലാം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒടുവിലായിട്ട് കുറച്ച് പിസ്ത പൗഡറും കൂടി വിതറി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്പെഷ്യൽ പൊരി അല്ലെങ്കിൽ പഫ്ഡ് റൈസ് pudding റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റവും കൂടിയാണ്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.